പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിൽ ആര്യ കൊല്ലം. കൂടുതലൊന്നും പറയുന്നില്ല. സാമൂഹിക പ്രസക്തമെന്ന് ഞങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ ഞങ്ങൾ പാട്ടുപോലെ പറയുന്നു. പക്ഷം തിരക്കാനൊന്നും ഞങ്ങളില്ല, കാണുന്നത് പറയുന്നു. എന്റെ അച്ഛൻ Saji Akg യുടെ രചനയിലും ഈണത്തിലും മറ്റൊരു ഗാനം കൂടി. ചൂട്ടുകറ്റകൾ കരുതിക്കോളൂ, നമ്മൾ ഇരുളിലേക്ക് പോകയാണേ. ചൂട്ടുകറ്റകൾ കരുതിക്കോളൂ, നമ്മൾ ഇരുളിലേക്ക് പോകയാണേ. ഇരുളു വീണ വഴി തെളിക്കാൻ ചൂട്ടുകറ്റ തെളിച്ചു നീങ്ങാം. ഇരുളു വീണ വഴി തെളിക്കാൻ ചൂട്ടുകറ്റ തെളിച്ചു നീങ്ങാം. ഓട്ടയില്ലാ പാട്ട നോക്കി ചിമ്മിനിക്കായെടുത്തു വയ്ക്കാം. ആരും കാണാതിരുന്നു കരയാം, കണ്ണുനീരതിൽ നിറച്ചു വയ്ക്കാം. ചങ്കു കത്തിത്തീയെടുക്കാം, ചിമ്മിനിയിൽ തിരികൊളുത്താം. ചങ്കു കത്തിത്തീയെടുക്കാം, ചിമ്മിനിയിൽ തിരികൊളുത്താം. ചുട്ടുകറ്റകൾ കരുതിക്കോളൂ, നമ്മൾ ഇരുളിലേക്ക് പോകയാണേ. മണ്ണു വിൽക്കും വിണ്ണു വിൽക്കും പുഴകൾ വിൽക്കും മലകൾ വിൽക്കും, പുറം വെളുത്ത മതങ്ങൾ നൽകും ചങ്ങലകൾ നമുക്കും കിട്ടും. പുറം വെളുത്ത മതങ്ങൾ നൽകും ചങ്ങലകൾ നമുക്കും കിട്ടും. വാങ്ങിക്കൂട്ടാൻ അവരും നിൽക്കും, പ്രതികരിക്കാൻ ആരു നിൽക്കും. വാങ്ങിക്കൂട്ടാൻ അവരും നിൽക്കും, പ്രതികരിക്കാൻ ആരു നിൽക്കും. നാവു പൂട്ടാം, കൈകൾ കെട്ടാം, അഴുക്കുചാലിലെ നീരും മോന്താം. ചങ്ങലകൾ എടുത്തണിയാം, അടിമയാകാൻ മനസ്സൊരുക്കാം. ചങ്ങലകൾ എടുത്തണിയാം, അടിമയാകാൻ മനസ്സൊരുക്കാം. ചുട്ടുകറ്റകൾ കരുതിക്കോളൂ, നമ്മൾ ഇരുളിലേക്ക് പോകയാണ്. ഇരുളു വീണ വഴി തെളിക്കാൻ ചുട്ടുകറ്റ തെളിച്ചു നീങ്ങാം. പരിദേവനങ്ങൾ പരിഭവങ്ങൾ കിങ്കരന്മാരവരു കേട്ടാൽ ചാട്ടവാറ് ചുഴറ്റിയെത്തും, പുറം പൊളിക്കും തെറി വിളിക്കും. ചാട്ടവാറ് ചുഴറ്റിയെത്തും, പുറം പൊളിക്കും തെറി വിളിക്കും. കൂട്ടം കൂടി എതിർത്തു പോയാൽ വണ്ടി കേറ്റും നെഞ്ചിലേക്ക്. പക്ഷമില്ലേ തമ്പുരാനെ പാവങ്ങളാ ഞങ്ങളൊക്കെ. പക്ഷമില്ലേ തമ്പുരാനെ പാവങ്ങളാ ഞങ്ങളൊക്കെ. ദുരിതമിങ്ങനെ കുമിഞ്ഞിടുമ്പോൾ നടുവൊടിഞ്ഞു പറഞ്ഞതാണ്. ദുരിതമിങ്ങനെ കുമിഞ്ഞിടുമ്പോൾ നടുവൊടിഞ്ഞു പറഞ്ഞതാണേ. ചുട്ടുകറ്റകൾ കരുതിക്കോളൂ, നമ്മൾ ഇരുളിലേക്ക് പോകയാണ്. ഇരുളു വീണ വഴി തെളിക്കാൻ ചുട്ടുകറ്റ തെളിച്ചു നീങ്ങാം. ഓട്ടയില്ലാ പാട്ട നോക്കി ചിമ്മിനിക്കായെടുത്തു വയ്ക്കാം. ആരും കാണാതിരുന്നു കരയാം, കണ്ണുനീരതിൽ നിറച്ചു വയ്ക്കാം. ചങ്കു കത്തിത്തീയെടുക്കാം, ചിമ്മിനിയിൽ തിരികൊളുത്താം. ചങ്കു കത്തിത്തീയെടുക്കാം, ചിമ്മിനിയിൽ തിരികൊളുത്താം. ചിമ്മിനിയിൽ തിരികൊളുത്താം.